ലഹരിയല്ല ജീവിതം, ജീവിതമാകണം ലഹരി എന്ന സന്ദേശമുയർത്തി നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ കൂട്ടനടത്തവുമായി കോട്ടയം കൂരോപ്പട ചെന്നാമറ്റം ഗ്രാമീണ വായനശാല. ചാണ്ടി ഉമ്മൻ എംഎൽഎ കൂട്ടനടത്തം ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് 3 കിലോമീറ്റർ നീളുന്ന കൂട്ടനടത്തത്തിലും അദ്ദേഹം പങ്കുചേർന്നു.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണവുമായി ചെന്നാമറ്റം ഗ്രാമീണ വായനശാല സംഘടിപ്പിച്ച കൂട്ടനടത്തം പാമ്പാടി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. ലഹരിയല്ല ജീവിതം, ജീവിതമാകണം ലഹരി എന്ന സന്ദേശമുയർത്തി നടന്ന കൂട്ടനടത്തം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു.
എല്ലാവിധമായ ആശംസകളും ചെന്നാമറ്റം ലൈബ്രറിക്ക് നേരുകയാണ്. മികച്ച ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിച്ചു. വലിയൊരു സന്ദേശം പാമ്പാടി, കൂരോപ്പട പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് നൽകുകയുണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾ ഇന്ന് ഏറ്റവും കൂടുതൽ അപകടം നേരിടുന്ന ഒരു സാഹചര്യമാണ്. അതിനെതിരെ ഈ പോരാട്ടത്തിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
തുടർന്ന് ചെന്നാമറ്റം ഗ്രാമീണ വായനശാലയിലേക്ക് നടന്ന 3 കിലോമീറ്റർ ദൂരത്തിലധികം നീണ്ട കൂട്ടനടത്തത്തിൽ കുട്ടികൾ, യുവാക്കൾ, മുതിർന്നവർ അടക്കമുള്ള 200-ഓളം പേർക്കൊപ്പം എംഎൽഎയും മുഴുവൻ ദൂരവും പങ്കുചേർന്നു. സമാപന ചടങ്ങിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശം, പ്രതിജ്ഞ എന്നിവയും നടന്നു. കൂരോപ്പട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ ആശാ ബിനു, സന്ധ്യ സുരേഷ്, രാജി നിതീഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞു പുതുശ്ശേരി, CPM local committee secretary J Lekha, Congress മണ്ഡലം പ്രസിഡന്റ് ടി എസ് ഉണ്ണികൃഷ്ണൻ നായർ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് വർഗീസ് താഴത്ത്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം Sam K Varghese, Pampady police station assistant sub inspector Madhu P P, assistant excise sub inspector Binoy, Chennamattam വായനശാല പ്രസിഡന്റ് നൈനാൻ കുര്യൻ, സെക്രട്ടറി ദീപു കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.